കഴിഞ്ഞ ഞായറാഴ്ച അമ്മച്ചിയുടെ അച്ഛയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ടേ അവർ അമ്പലത്തിലൊക്കെ പോയി വരുമ്പോൾ ചായ കൊടുക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ പുട്ടും പയറും പപ്പടം കൊണ്ട് ഉണ്ടാക്കാൻ പോണം. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഉണ്ടാക്കണ, എൻ്റെ കൈ കൊണ്ടിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ട് അവർക്ക് ചായ കൊടുത്തോളാന്ന് പറഞ്ഞു.
ചേട്ടായി പോയി എന്ത് പൊട്ടിക്കണേണ്?
കാന്താരി മുളക്.
ഇതെന്തിനാണ് രാവിലെ കാന്താരി മുളക് എന്തിനാണ്?
ഇത് cherupayar curry ഉണ്ടാക്കണ്ട, അതിലിടാനായിട്ട്. നല്ല നല്ല എരിവ് വേണ്ടേ?
ചെറുപയർ കറില്ല, cherupayar കറിയിൽ കാന്താരി മുളക് ഇട്ട് വെക്കോ?
വെറൈറ്റി അല്ലേ? നമ്മൾ ഇട്ട് ചെയ്താലല്ലേ അറിയാൻ പറ്റുള്ളൂ നല്ലതാണോ.
എന്നാലില്ലേ മുളക് പൊടി ഇടണ്ട കേട്ടോ. ഈ കാന്താരി മുളക് തന്നെ ഇട്ടാൽ മതി, കൂടുതൽ ഇട്ടോ.
നീയാണ് തീരുമാനിക്കണം.
പിന്നെ രണ്ടുപേരും കൂടി ആകുമ്പോൾ പാടായിരിക്കപ്പ.
അത് കുഴപ്പമില്ല.
അപ്പം എന്നാ ഇതിനെ കുറച്ച് കറിവേപ്പിലയും കൂടി പൊട്ടിക്ക്. ഓ
കടയിൽ പയറ് കറിയും പുട്ടൊക്കെ ഉണ്ടാക്കണ പുള്ളിയാണ്. അപ്പം അതൊക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുത്താണ് കേട്ടാ. പക്ഷെ ഇപ്പം നല്ലോണം ചെയ്യുകയൊക്കെ ചെയ്യും, നല്ല ടേസ്റ്റിന് ഉണ്ടാക്കുകയും ചെയ്യും. അപ്പം ആദ്യം തന്നെ ചെല്ലുമ്പോൾ തന്നെ എന്ത് ചെയ്യുമെന്ന് അറിയാം, പുട്ടുപൊടി നനച്ച് വെക്കും കടയിൽ. അതേപോലെ തന്നെ ദേ ഫസ്റ്റ് തന്നെ പുട്ടുണ്ടാക്കാനായിട്ടുള്ള പൊടിയാണ് നനച്ച് വെക്കണത്. കാരണം നല്ല സോഫ്റ്റ് ഉണ്ടാവും, പിന്നെ നല്ല പൊലിമയും ഉണ്ടാവും ഇങ്ങനെ നനച്ച് വെക്കണേണെങ്കിലേ. അപ്പം അതുകൊണ്ടിട്ട് തന്നെ പുട്ടുപൊടിയൊക്കെ ആദ്യം തന്നെ നനച്ച് വെച്ചിട്ടുണ്ട്.
ചേട്ടായി ആദ്യം തന്നെ പറ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ എന്താ ഇടണ പറ.
കടുക്,
കടുക്. അപ്പം അതേ നമ്മുടെ കടുക് പൊട്ടി തന്നെയാണ് കണ്ട. ചെറിയ കുക്കറാട്ടോ വെച്ചേക്കണ. അതിന് ശേഷം ഓരോന്നോരോന്ന് പറയണം കേട്ടോ. എന്തെന്നാണ്? ഫ്ലെയിം കുറച്ച് വെക്ക്. എന്തെന്നാ ഇട്ടത് പറ.
സവാള ഇടണം.
സവാള. ആ
ഈ സവാള വഴണ്ട് വരുന്നവരെ നമ്മൾ പയ്യെ
ഇച്ചിരി ഒച്ചനെ പറയട്ടാ, ഞാൻ ഇതിൽ സൗണ്ട് കൊടുക്കൂല.
ഈ കുക്കറൊക്കെ ഒന്ന് മാറ്റി മേടിക്കാൻ നമുക്ക്.
ആ അതൊക്കെ ഇവിടെ കേക്കൂട്ടാ. സവാള വഴറ്റി കഴിഞ്ഞിട്ട് ഇനി എന്താ ഇടണ്ട?
ഇഞ്ചിയുടെ
ഇഞ്ചി വേണ്ട ഇതിന്. നമ്മളുടെ അവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടൂലേ, ഇതിൽ ഇഞ്ചി വേണ്ട, വെളുത്തുള്ളി ചതച്ചത് മാത്രം.
വെളുത്തുള്ളി ചതച്ചത് നമ്മളിതിലേക്ക് ചേർത്ത് പോകും.
ആ കത്തി മാറ്റി ചേട്ടായി ഒന്ന്.
അതിൻ്റെ ഒപ്പം നമ്മൾ കുറച്ച് തക്കാളി അരിഞ്ഞത്, ഒരു തക്കാളിയുടെ പകുതി മതി.
അതെ, 1/4 കിലോ പയറിൻ്റെ കറിയാണ് വെക്കണം. അപ്പം പകുതി തക്കാളി മതി കേട്ടോ. ഇനി എന്തിടണം ചേട്ടായി?
ഇനി കാന്താരി മുളക്.
അതെ, നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള കാന്താരി മുളക് ആണ് ഇടേണ്ടത്. ഇതിൽ മെയിനായിട്ട് വേണ്ട സാധനമാണ് കാന്താരി മുളക് അല്ലേ? അതിട്ടിട്ടുണ്ട്. ഇതൊക്കെ ആരാ പഠിപ്പിച്ചു തന്നെ ഇതൊക്കെ?
ഇത് നമ്മുടെ കൊച്ചിക്കാരി പിന്നെ സബീന.
അതെ, എല്ലാം പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്താണ്.
നമുക്കില്ലേ കുറച്ച് ചമ്മന്തിയും കൂടെ അരച്ചേനോ കേട്ടോ. അത് കടയിലുണ്ടാക്കണ മറ്റേ ചമ്മന്തി അല്ല, കട്ടച്ചമ്മന്തി. അപ്പൊ പുട്ടിൻ്റെ കൂടെ കട്ടച്ചമ്മന്തി അടിപൊളിയായിരിക്കും. അരച്ചേനെ കണ്ണും മൂച്ച് പേടിപ്പിക്കാനല്ല പറഞ്ഞത്.
നീ ആ പപ്പടം വറുക്കാനുള്ള പാത്രം എടുക്ക്.
അത് പപ്പടമൊക്കെ വറക്കാം, അത് ഇത് കഴിഞ്ഞിട്ട് വറക്കാം നിക്ക്. അപ്പം ഇത് വഴണ്ടി വന്നപ്പോഴാണ് മഞ്ഞപ്പൊടി അല്ലേ, മഞ്ഞപ്പൊടി ഇടണുണ്ട്. പിന്നെ മുളക് പൊടി, മുളക് പൊടി കുറച്ചിട്ടാ പോരെ?
കുറച്ചിട്ട്
ആ, കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതിൽ മസാലപ്പൊടി ഇടണ്ട കേട്ടോ, സാധാ മോഡൽ മതി. നമ്മളവിടെ മസാലപ്പൊടി ഇട്ടിട്ടുള്ള ചെറുപയറല്ലേ വെക്കണം, ഇതിൽ വേണ്ട. തന്നെ നല്ല മണം വന്നിട്ടുണ്ടല്ലോ. ഇതേ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ.
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. കറിവേപ്പില
കറിവേപ്പില അവിടെ
നല്ല ഫ്രഷ് കറിവേപ്പിലുണ്ട്.
ദേ കണ്ട, നമ്മളിപ്പം മരത്തിൽ നിന്ന് പൊട്ടിച്ചിട്ടുള്ള ഫ്രഷ് കറിവേപ്പിലയും ഫ്രഷ് കാന്താരി മുളക് ഇട്ടിട്ടാണ് ഈ ചെറുപയർ കറി വെക്കണത്. എവിടെ കിട്ടും മരുന്ന്. ഈ സമയത്തൊക്കെ ഫ്ലെയിം കുറച്ച് വെക്കണം, അല്ലെങ്കിൽ മസാലകൾ കരിഞ്ഞു പോകും. ഇതെന്താന്ന് നോക്കട്ടെ, കുക്കറിൻ്റെ ഉള്ളിലോട്ട് ആണ്ടാങ്കുഴിയിലോട്ട് പോണ പോലെ ഇട്ടാ. പക്ഷെ ആ ഇതാണ് നമ്മുടെ അവസ്ഥ.
നമ്മൾ പയറിടാൻ പോകണ്ട.
പയർ കഴുകി വെച്ചിട്ട് കുതിർത്തിയിട്ടില്ല കേട്ടോ, കുതിർത്താത്ത പയറാണേ. കാരണം നമ്മൾ രാവിലെ ആണ് തീരുമാനിച്ചത് എന്തുണ്ടാക്കണമെന്ന്. അപ്പൊ പിന്നെ കുതിർത്താനുള്ള സമയം കിട്ടിയില്ല അല്ലേ. വെള്ളം ഒഴിക്കണ്ടേ? വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ ഇത്ര നേരം ഇട്ടും. പയറ് മാത്രം ഇട്ടിട്ടുള്ളൂ കഴുകിയിട്ട്. കുറച്ച് വെച്ചാൽ മതി, കാക്കിലോ പയറുള്ളൂ. അപ്പം ഇനി ഇതിവിടെ ഇത് വേവട്ടെ. അപ്പോഴേ പുട്ടുണ്ടാക്കാനായിട്ടില്ലേ ഞാൻ വിളിക്കാട്ടോ. പോയി ഇച്ചിരി റെസ്റ്റ് എടുക്ക്, തേങ്ങയൊക്കെ ചിരകിയിട്ട് വിളിക്കാം. ഓക്കെ?
അങ്ങനെ ദേ ചേട്ടായി പുട്ടുണ്ടാക്കാൻ തുടങ്ങുന്നുണ്ട്. പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോഴേ ആൾ സൂക്ഷ്മതയോടെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഒരു സിനിമയിൽ ഉർവശി ഈ മുരിങ്ങാക്കോലി, അതായത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണ അതൊക്കെ അളന്ന് കട്ട് ചെയ്തെടുക്കൂലേ, അതേപോലെയൊക്കെ തന്നെ ഉണ്ടാ ചെയ്യണത്. ഞാനെന്ന് വെച്ചാൽ അങ്ങാട് വാരിക്കോരി ഇടും, അതേപോലെ തന്നെ പൊടിഞ്ഞും പോകും എൻ്റെ കയ്യിൽ നിന്ന് പുട്ട്. ശരിക്കും പറഞ്ഞാൽ പുട്ടുണ്ടാക്കുമ്പോൾ മിക്കപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് പൊടിഞ്ഞു പോകും. അതുകൊണ്ടിട്ട് ചേട്ടായിനെ കൊണ്ടാണ് ഞാൻ പുട്ടുണ്ടാക്കിക്കണ കടയിൽ. അപ്പോൾ ഇവിടെ വന്നപ്പോഴും ആൾ പുട്ടുണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങനെ ചേട്ടായി പുട്ടൊക്കെ ഉണ്ടാക്കി അമ്മച്ചിക്ക് അച്ചായിക്ക് എന്ത് ചായ കൊടുത്തപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചിട്ടാ. അതിന് ശേഷമാണ് ചായ കൊടുക്കണത്. പുട്ടും പയറും പപ്പടം. പയർ ഇച്ചിരി കട്ട പോലെ ആയിപ്പോട്ടെ, ഇച്ചിരി വെള്ളം കുറവായിരുന്നു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കട്ടൻ ചായയും കൊണ്ടുവന്ന് കൊടുത്ത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ചേട്ടായി ഇങ്ങനെ അമ്മക്കും അച്ഛനൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കണം എന്നൊരൊന്നും അറിയാൻ പാടില്ലായിരുന്നു. പിന്നെ ഞാനെല്ലാം പഠിപ്പിച്ചൊക്കെ കൊടുത്തല്ല. കട വന്നേ പിന്നെയാണ് ഇങ്ങനെ ഓരോന്നോരോന്ന് ഉണ്ടാക്കാനും പഠിപ്പിക്കാനൊക്കെ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമായി ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ. അങ്ങനെ അത് എല്ലാവരും കൂടി ഇത് ചായ കുടിക്കണേണ്. ഞാനപ്പോൾ ഇത് വീഡിയോ എടുത്തോണ്ട് ഇങ്ങനെ ഇരിക്കണേ കേട്ടോ. ഈ വീഡിയോ എടുക്കൽ കഴിഞ്ഞിട്ടാണ് എനിക്ക് പോയിന്ന് അല്ല കഴിക്കണമെങ്കിൽ.